CBSE ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ഓപ്പൺ എക്സാം കേരളത്തിൽ ഇപ്പോൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. CBSE ഏകപക്ഷീയമായി ഒരു പരീക്ഷാ സമ്പ്രദായം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേരളത്തിലാണെങ്കിൽ CBSEയുടെ പഠിക്കുന്ന കുട്ടികൾ ചിലപ്പോൾ മാറി സ്റ്റേറ്റ് സിലബസ് വരാറുണ്ട്. സ്റ്റേറ്റ് സിലബസിലുള്ള കുട്ടികൾ അങ്ങോട്ട് പോകാറുണ്ട്. വളരെ സഹകരണത്തോടു കൂടിയാണ് പോകുന്നത് അക്കാഡമിക് കാര്യങ്ങളിലൊക്കെ തന്നെ. റിസൾട്ട് പോലും രണ്ടും വലിയ ബുദ്ധിമുട്ടില്ലാത്ത നിലയിൽ ആണ് വരുന്നത്. അപ്പോൾ നമ്മുടെ പാഠപുസ്തകം പ്രസിദ്ധീകരിക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ ഏകപക്ഷീയമായ സമീപനമാണല്ലോ CBSE ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ അതേപോലെ മാത്രമേ നമുക്കിതിനെ കാണുന്നതിന് വേണ്ടി കഴിയുള്ളൂ. ലോകത്തെമ്പാടുമുള്ള പരീക്ഷാ സമ്പ്രദായങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. ഇന്ത്യയിൽ ആദ്യമായിട്ട് പരീക്ഷിക്കുന്ന ഒരു പരീക്ഷാ സമ്പ്രദായം എന്നുള്ള നിലയിൽ അത് കൂട്ടായ ചർച്ച ആവശ്യമാണ്. കേന്ദ്ര ഗവൺമെൻറ് എന്തായാലും സംസ്ഥാന ഗവൺമെൻറ്റിനോട് ഇത് ആവശ്യപ്പെട്ടിട്ടില്ല. ആവശ്യപ്പെട്ടാൽ തന്നെ സംസ്ഥാന ഗവൺമെൻറ് അതിൻ്റെ എല്ലാ വശങ്ങളും ബന്ധപ്പെട്ട വിദ്യാഭ്യാസ രംഗത്തെ വിദഗ്ധരുമായിട്ട് ആലോചിച്ചുകൊണ്ട് മാത്രമേ നടപ്പിലാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുള്ളൂ. കേരളത്തിൽ തൽക്കാലം നടപ്പിലാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല.